പക്ഷെ ഇപ്പോൾ ഇത് ഹാങ് ആവുന്നില്ല. ഇപ്പോൾ ഹാങ് ആവുന്നു. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഹാങ് ആയി കണ്ട. അത് ഐഫോണിൻ്റെ വെറൈറ്റി പൗച്ചുകളാണ് ഈ കിടക്കുന്നത്. റെയിൽ ഫോണുകൾ ഇരിപ്പുണ്ട് പല ടൈപ്പ്. പിന്നെ അതുപോലെ ഒരു വെറൈറ്റി സംഭവം എന്താ, ഒരു വാള്. എല്ലാ ഫോണിനും ചെറിയ ടൈപ്പ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുബായിലെ Dragon മാർട്ടിലാണ്. കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിമൂന്ന് ആ ഒരു വർഷത്തിൽ ഞാനിവിടെ വന്നു, അന്ന് ഇതിനകത്ത് കയറിയതാണ്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഒന്നുകൂടി വന്ന് Dragon മാൾ ഒന്ന് കാണണം. ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല. ഇപ്പം ചൈന മാളാണല്ലേ, കൂടുതലും ചൈനീസ് ഐറ്റംസാണ് ഇതിനകത്തുള്ളത്, അതാണ് എൻ്റെ അറിവ്. അപ്പോൾ Dragon മാളിനകത്ത് ഇന്ന് പോകുന്നു, നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണുന്നു. അപ്പം ഞാനുണ്ട്, അമ്മ ഉണ്ട്, പാച്ചുണ്ട്. അപ്പം നമ്മൾ മൂന്നുപേരൂടെ അന്ന് ഫാമിലിയായിട്ട് ഇവരപ്പോൾ അവർ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ട് ഈ Dragon മാളിൽ Dragon mart കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നിപ്പം പാർക്കിങ്ങിന് നിൽക്കുകയാണ്. പാർക്കിംഗ് പെയ്ഡ് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നല്ലേ, ഇവിടെ പെയ്ഡ് പാർക്കിംഗ് ആണ്. ഞങ്ങളിപ്പം പാർക്ക് ചെയ്തു. അവിടെയാണ് മാള്, ആ കാണുന്നതാണ് മാള്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കയറും. ഒരുപാട് ഏരിയ ഉണ്ട് ഇതിനകത്ത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അത് രണ്ടായിരത്തി പതിമൂന്ന് ആ ഒരു സമയത്ത് വിസിറ്റിന് വന്ന സമയത്ത് ഞാനും മാമനോട് അവിടെ പണ്ട് വന്ന് ഒരുപാട് നടന്ന് കാണാനുണ്ട്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കുറേ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൂടുതലും ഞാൻ കണ്ടത്.
ടൈമോ?
ഫസ്റ്റ് ടൈമാണോ?
ആ, ഫസ്റ്റ് ടൈമാ.
ഏ ചൈനീസ് മാളിൽ പോകണം, ചൈനീസ് മാളിൽ പോകണമെന്ന് പാച്ചു ഒരുപാട് നാളെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ എൻട്രൻസിൻ്റെ അവിടെ ഇതോ ആ കാണുന്ന ഒരു ചെറിയൊരു ഡ്രാഗൻ്റെ ഒരു ഗ്ലോബിനകത്ത് Dragon ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ലോഗോ അവിടെ കാണാം.
ഫസ്റ്റ് ടൈം ആണല്ലോ.
ഇതാണ് മാളിലോട്ട് കയറി പോകുന്ന എൻട്രൻസ്. ഇതാണ്. നമ്മൾ എ ബിയിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല അടിപൊളി തിരക്കുണ്ട്. ഇന്ന് ട്യൂസ്ഡേ ആണ്, എന്നിട്ടും നല്ല തിരക്കുണ്ട്. അത് കണക്ക് തന്നെ പിന്നെ വേറൊരു പ്രത്യേകത, നമ്മളിന്ന് വ്ളോഗ് എടുത്തുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ആപ്പിൾ iPhone sixteen pro മാക്സിലാണ്. First first വ്ളോഗാണ്. Sixteen pro max വാങ്ങിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണ്. പിന്നെ നമുക്ക് Dragon മോളിൻ്റെ അകത്തോട്ട് കയറാം. ഇതാണ് ഗൈസ് ഇതിൻ്റെ എൻട്രൻസ്. അവരകത്തോട്ട് കയറിയിരിക്കുകയാണ്. സ്പോർട്സ് എക്യുപ്മെൻറ്റ്സ് അതാണ് നമ്മളിതിനകത്തോട്ട് കയറിയത്. നമ്മുടെ എൻട്രൻസ് വന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, welcome to Dragon mart. ഇവിടെ കുറേ ചൈനീസ് ആർട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു സംഭവം മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, അത് അടച്ചു വെച്ചേക്കാണ്. പിന്നെ അതോ അവിടെ കുറേ വിഗുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പല കളറിലുള്ള തലമുടികൾ സെക്ഷനാണ്. ഇവിടെ നമ്മുടെ ട്രോളി ബാഗ്സിൻ്റെ സെക്ഷനാണ്. ബാഗുകൾ ഇഷ്ടമാണ്. ഇവിടെ കുറച്ച് ചെടികളാണ്, പ്ലാസ്റ്റിക് ചെടികൾ. അതിൻ്റെ കുറേ സെക്ഷൻസ് ഉണ്ട്. ഇതാണ്ടേ ഇവിടെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ. അതായത് കുറേ ഇങ്ങനത്തെ കുറേ ഐറ്റംസ്, പോട്ടുകളുണ്ട് കുറേ. അടിപൊളിയല്ലേ എല്ലാം. ഇത് പല ടൈപ്പ് ഫൗണ്ടൻസ് ആണ് കണ്ടോ. ചെറിയ ചെറിയ ഫൗണ്ടനുകളുണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്.
ഇതുണ്ട്, ഇങ്ങനെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ഇഷ്ടം പോലെ ഫൗണ്ടൻസ് ആണ് ഇതിനകത്ത്. ഇത് വീടിൻ്റെയൊക്കെ മുമ്പിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഫൗണ്ടൻസ് ആണ്. ഒരു ഹോഴ്സ് നിൽപ്പുണ്ട്. ഇങ്ങനെ കുറേ ഐറ്റംസ് അടിപൊളി തന്നെ കേട്ടോ, ഇഷ്ടം പോലെ. അതായത് ചെറിയ ചെറിയ ഫൗണ്ടൻസ് വീടിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് ഫൗണ്ടനാണ്. കല്ല് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന വഴി അറിയില്ല. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് മോർ ഷോപ്സ് ഇങ്ങോട്ടാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാൽ പാടാണ് പുറത്ത് ചാടാനും ഓരോ ഷോപ്പുകൾ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട്. ഈ ഭാഗം കംപ്ലീറ്റ് ബാഗ്സ്, ഡ്രസ്സസ്, പിന്നെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് ഗാർഡൻ ഐറ്റംസ് ആയിരുന്നു. ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഫൗണ്ടൻസും പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു. പ്ലാസ്റ്റിക്കിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഫൗണ്ടനൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സൈഡിനകത്ത് ബാഗ്സ്, ബുക്സ്, സോറി ബുക്സ് അല്ല ഡ്രസ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ സൈഡിൽ. ഇതാണ് നമ്മുടെ അമ്മുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം. അമ്മ എവിടെ പോയാലും പർച്ചേസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ മാഗ്നറ്റ് അല്ലടി.
ഉം. അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിരത്തി വെച്ചിട്ടുണ്ട് ഈ സാധനം.
എനിക്കിതില്ല, എനിക്കിതില്ല.
അപ്പോൾ ഇതില്ലെങ്കിൽ വാങ്ങി. ഇതിൻ്റെ ഗോൾഡുണ്ട്. ഇത് നമ്മുടെ എന്താ മ്യൂസിയം അല്ലേ, മ്യൂസിയം ഓഫ് the future.
മ്യൂസിയം. എനിക്കിതുമില്ല, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
ഇതിൻ്റെ ഇതുണ്ട്, ഇതാണ് ഗോൾഡ് ഉണ്ട്, അതിൻ്റെ അതിൻ്റെ സെയിം കളർ ഗോൾഡ് ഉണ്ട്, ആൻറ്റിക്.
ഗോൾഡ് വേണ്ട, എനിക്ക് ആന്റിക്ക് മതി, ഇത് മതി.
അപ്പോൾ അത് പർച്ചേസ് അത് വാങ്ങണം.
ഉം, തോന്നു. ആ, നീ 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 ഇതില് വേറെ ബ്രാൻഡ് ഉണ്ട്.
എത്രയാണെന്ന് ചോദിച്ചേക്കണത് ഇവിടെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ ഇതിനകത്തൊരു മാഗ്നറ്റ് ആണ് സംഭവം. ഇനി അടുത്ത അടുത്ത ആളെന്ന് വെച്ചാൽ കീ ചെയിനിൻ്റെ ആളാണ്. കീ ചെയിൻ ഭ്രാന്തി.
ഏതാണോ? നിനക്ക് ക്യാമറ ഓൾറെഡി ഉണ്ടല്ലോ. ഇത് ക്യാമറ ഒന്നുണ്ടല്ലോ.
ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ. അതാണ് ബുർജ് അൽ അറബുണ്ട്, നമ്മൾ സെവൻ സ്റ്റാർ ഹോട്ടല്, ബുർജ് ഖലീഫയുടെ പല പല നമ്മുടെ ഗ്ലാസ്സിലുണ്ടാക്കിയ ഐറ്റംസ്, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഇത് മെറ്റലാണ് ബുർജ് ഖലീഫ. അങ്ങനെ പല പല സൈസിലും വലിപ്പത്തിലുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവിടെ അത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഇവിടെയുണ്ട്. ഒരു മൂക്കൻ ബുർജ് ഖലീഫ, വേണ്ട ഒരു വലിയൊരു സംഭവം.
പത്ത്.
രണ്ട് പത്ത്.
ഉം.
അപ്പോൾ ആ രണ്ട് സാധനം പത്ത് ദറംസാണ് അതിന്. അപ്പോൾ ഇവിടെ കുറേ ഡ്രസ്സിൻ്റെ കുറേ സംഭവങ്ങൾ, ഇവിടെയും കുറച്ച് നേരത്തെ കണ്ട ഫൗണ്ടൻസ് ഇവിടെയുണ്ട്. ഇവിടെ കയറി നോക്കണം. സ്കൂട്ടറല്ല സൈക്കിൾ, ഇത് ഇലക്ട്രിക് സൈക്കിൾ അല്ലേ? അല്ലേ? ഇവിടെ കുറേ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. ഇത് ലുലുവിലൊക്കെ ഇവിടെ കാണാം. ആയിരത്തി അഞ്ഞൂറ് ദറംസിനൊക്കെ സംഭവങ്ങളോട്ട് ഇരിപ്പുണ്ട്. ഇവിടെ എത്രയാണെന്ന് അറിയാൻ വയ്യ. ഇതിൻ്റെ വെയിറ്റും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സെക്ഷൻ ഫുള്ള് ഇങ്ങനത്തെ ഐറ്റംസ് ആണ്. വാക്കി ടോക്കീസ് അവിടെ ഇരിപ്പുണ്ട്. ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക് ആണ്. അച്ഛ കീ ചെയിൻ,
അമ്മേ, അയ്യോ.
കീ ചെയിൻ വേണോ? ഏ ഈ ഭാഗത്തൊക്കെ തിരക്കുണ്ടല്ലേ? ഈ ഭാഗത്ത് കണ്ട മൊബൈൽ ഫോണിൻ്റെ പൗച്ചുകളാണ്. അത് ഐഫോണിൻ്റെ വെറൈറ്റി പൗച്ചുകളാണ് ഈ കിടക്കുന്നത്. ശരിക്കും ഐറ്റംസ് ഉണ്ട്, വില കുറവായിരിക്കും. ഇവിടെ ഉണ്ട്. ഇത് മൊത്തം മ്യൂസിക് സിസ്റ്റംസ്, അങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. അവിടെ ഗെയിം കളിക്കുന്ന ഐറ്റംസ്, മൊബൈൽ ഫോണുകൾ ഇരിപ്പുണ്ട് പല ടൈപ്പ്, ട്രിമ്മർ, പവർ ബാങ്ക്. പിന്നെ ഇവിടെയുണ്ട്. ഇവിടെയും മൊബൈൽ ഫോണിൻ്റെ പൗച്ചുകളാണ്. ഈ സെക്ഷൻ മൊത്തം മൊബൈൽ ഫോൺ സെക്ഷനാണ് മൊത്തം.
ഹലോ കിറ്റി എനിക്ക് ഇഷ്ടം.
പണ്ടത്തെ ബാഗ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വാങ്ങിച്ചു.
ഇവിടെ ദാ ഇവിടെ കുറെ ടോയ്സ്, പിന്നെ നമ്മുടെ വീട്ടില് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതാണ് ഒരു ചേച്ചി ഇരിപ്പുണ്ട്, കീ ചെയിന്. പിന്നെ അതുപോലെ ഒരു വെറൈറ്റി സംഭവം എന്താ, ഒരു വാള്. ഇത് പ്ലാസ്റ്റിക്കാണ് സംഭവം, പ്ലാസ്റ്റിക്. ഇത് ഫുള്ള് നമ്മുടെ ഈ ശാർക്കര ഭരണിക്ക് കാണുന്ന സംഭവങ്ങളാണ് കേട്ടോ, കംപ്ലീറ്റ്. അതേപോലത്തെ ഗുഡുഗുഡു ഐറ്റംസ് കണ്ടോ. ഇങ്ങനത്തെ കുറെ കൂറ ഇങ്ങനെ കുറെ കൊച്ചുങ്ങളെ പറ്റിക്കുന്ന കുറെ ശാർക്കര ഭരണിക്ക് കാണുന്ന സംഭവങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ്.
മറ്റേതിന്റെ ലെഗ് സ്മോള്
ഈ ഭാഗത്ത് മൊത്തം നിരത്തി. ഇതാ ഒരു കാറ് കിടന്ന വട്ടം ചുറ്റണ കണ്ടാ. ഞാൻ മാട്ടിനകത്ത് കണ്ട നമ്മുടെ വിഘ്നേശ്വരൻ ഉണ്ട്, വാങ്ങിക്കണ.
ആണല്ലേ? എത്ര രൂപയാണ് ചോദിച്ചു നോക്കാൻ.
കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളെ കുബേര കുബേർ കുഞ്ചിയൊക്കെ ഇരിപ്പുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ആ വേറെ ഗണപതിയുടെ വേറൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ.
അത് വേണ്ട.
അതാണ് കുറേ ഐറ്റംസ് ഉണ്ട്. അതായത് സൂപ്പർ മേരി ഇരിപ്പുണ്ട്. എനിക്കിത് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഇതിനകത്ത് കംപ്ലീറ്റ് ഇങ്ങനത്തെ ഐറ്റംസ് ആണ്. ടോക്ക് ടോയ്സ് ആണ് മൊത്തം. മൊബൈൽ ഫോൺ ചെറിയ ടൈപ്പ്, എല്ലാ ഫോണിനും ചെറിയ type. S twenty three ultra iPhone. ഇതാണ് ചൈനീസ് ചൈന ചൈനീസ് മാർട്ടിൻ്റെ പ്രത്യേകത. ഇതൊക്കെ നമുക്ക് വീടിൻ്റെ ഹാളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഈ അക്വേറിയം പോലെയൊക്കെ സ്മോക്കാണ് സംഭവം, ലൈറ്റും സ്മോക്കുമാണ് കാണുന്നത്. പക്ഷേ ഒരു ഒറിജിനൽ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ആ എൽ ഇ ഡി ലൈറ്റ് കണ്ടില്ലെങ്കിൽ നമുക്ക് ഒറിജിനൽ തീ കത്തുന്നതിനൊക്കെയാണ്. ഏ കൈ വെച്ചിരിക്കുന്ന തീ ചൂടാണ്.
വേണ്ട, എനിക്ക് നാളെ പറ്റൂല, എനിക്ക് പറ്റുന്നില്ല.
ഏ അതെന്ത് വെച്ച് നോക്കിയാണ്ട് നല്ല ചൂടുണ്ട്.
കൊള്ളില്ല.
ആണ്ടെ ആണ്ട് ഇവിടെ ഉണ്ട്.
ചൂടുണ്ട്,
അത് കൊള്ളാം അല്ലേ? ഇവിടെ മൊത്തം ഈ ഒരു സെക്ഷൻ മറ്റേ തീ കത്തിക്കൊണ്ട് നിൽക്കുന്ന കണക്കത്തെ കുറേ സംഭവം, മറ്റേ അക്വേറിയം പോലൊരു ഗ്ലാസ്സിനകത്ത്.
നല്ല ചൂടുണ്ട്.
അയ്യോ ചൂടൊന്നുമില്ല, കള്ളം പറയണ്ട. ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മുവിൻ്റെ എസ് ട്വൻറ്റി ഫോറിലാണ്. നമ്മുടെ iPhone sixteen pro max ചതിച്ചു. നമ്മുടെ ക്യാമറ സ്റ്റക്കായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടപ്പോൾ ക്യാമറ സ്റ്റക്കായി തുടങ്ങി. അപ്പോൾ ഇപ്പോഴും സ്റ്റക്കായി നിൽക്കണേ കണ്ട ക്യാമറ. ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കണ്ട, ക്യാമറ സ്റ്റക്കായി. കുറേ വീഡിയോസ് നമ്മളിതിൽ ഷൂട്ട് ചെയ്തു. ഇപ്പം ഓക്കെ, ഇപ്പം നോർമലായി. ഇത് തനിയെ തന്നെ ക്യാമറ സ്റ്റക്കാവും. അപ്പം ഞങ്ങൾ ഞാനിപ്പം ഷൂട്ടിംഗ് കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ റെക്കോർഡിങ് റെക്കോർഡിങ് ഓപ്ഷൻ കൊടുത്ത് കുറേ കഴിയുമ്പോൾ ഐഫോണിൻ്റെ ക്യാമറ സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഐഫോൺ എനിക്കും സെയിം പ്രശ്നം. ഇടയ്ക്ക് സുജിത് ഭക്തൻ്റെ ഒരു വീഡിയോക്കത് ഞാൻ കണ്ടായിരുന്നു, സിക്സ്റ്റീൻ pro max ഐഫോണിൽ ഇങ്ങനെ സിക്സ്റ്റീൻ പ്രോയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അത് കണക്ക് എനിക്കും പണി കിട്ടി ഗൈസ്. ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് എസ് ട്വൻറ്റി ഫോറിലാണ്. വീണ്ടും വീണ്ടും സ്റ്റക്കായിക്കൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ ഒരു ലൈറ്റിൻ്റെ സെക്ഷനിലാണ് കയറിയത്. അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് വീണ്ടും സ്റ്റക്കായി. ഇപ്പോഴും ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നോക്കിക്കോ, വീഡിയോ അവിടെ ഹാങ് ആയിട്ട് നിൽക്കാം. ഇതാണ് ഇപ്പോൾ ഐഫോണിൻ്റെ പ്രത്യേകത. അപ്പം സാംസങ് എപ്പോഴും സാംസങ് തന്നെ ഗൈസ്. ഹാങ് ആവുന്നില്ല, ഇപ്പോൾ ഹാങ് ആവുന്നു. നോക്കിക്കോ, നമ്മൾ ഷൂട്ട് ചെയ്ത് കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഹാങ് ആയി. കണ്ട സംഭവം വീണ്ടും ഹാങ് ആയി. ഇതാണ് അവസ്ഥ ഐഫോണിൻ്റെ, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ അവസ്ഥയാണ്. പിന്നെ വീണ്ടും അത് കട്ടാവും. ഇതെന്താണ് കംപ്ലൈൻ്റ് എന്ന് അറിയില്ല. ഇത് ഇതിന് മുന്നേ ഒരിക്കൽ സുജിത് ഭക്തൻ്റെ വീഡിയോക്കകത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഒന്നുകൂടെ കാണിച്ചു തരാൻ വേണമെങ്കിൽ. ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഐഫോൺ ചതിക്കുന്നു, സംഭവം ഹാങ് ആവുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിൽ വ്ളോഗ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ബഗ്ഗാണ്. എന്ത് ചെയ്യാൻ പറ്റും?
എന്തോ ബഗ് എനിക്കറിയില്ല. ഇനി അടുത്ത ബഗ് എന്ത് ചെയ്യുമെന്തോ. ഇപ്പോൾ ഗൈസ് നമ്മൾ സാംസങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ എസ് ട്വൻറ്റി ഫോറിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. iPhone sixteen pro max നമ്മളെ ചതിച്ചു ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇപ്പോൾ അമ്മു അതിൽ
ലാസ്റ്റ് സാംസങ് തന്നെ വേണ്ടി വരും.
അമ്മു ഇപ്പോൾ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഫോട്ടോസ് എടുക്കുന്നു. ഇത് അതിപ്പോൾ സ്റ്റക്കാവും, വീണ്ടും ഹാങ് ആവും അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഞാനൊരു ഇത് ചെയ്തതാ, ഞാൻ ട്രോളാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് സാംസങ് തന്നെ വേണ്ടി വരും.
അപ്പം സാംസങ്ങിനെ പുച്ഛിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സാംസങ്ങാണ് അടിപൊളി. ഇതൊരു ലൈറ്റിൻ്റെ സെക്ഷനാണ്. ഇവിടെ നമ്മുടെ വീടിൻ്റെയൊക്കെ ഇൻറ്റീരിയർ മനോഹരതപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മനോഹരമാക്കാനുള്ള ലൈറ്റിൻ്റെ സെക്ഷനോട് ഫേക്ക് ലൈറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാനായിട്ടിരുന്നതാണ്. പക്ഷേ നമ്മുടെ ഫോൺ ചതിച്ചപ്പോഴത്തേക്ക് ആ ഒരു മൈൻഡ് നമുക്ക് കയ്യിൽ നിന്ന് പോയി എൻ്റെ. ഇതൊക്കെയാണ്, ഇതെല്ലാം മഴത്തുള്ളി പോലത്തെ ഒരു സംഭവം, ക്രിസ്റ്റലാണ് മൊത്തത്തിൽ, ഗ്ലാസ്സാണ്.
പക്ഷെ ഒരു കാര്യം
അതുപോലെ ദാ ഇവിടെയുണ്ട് കണ്ട, ഇവിടെയും അങ്ങനെ സംഭവമുണ്ട്. ഇവിടെ നമ്മുടെ ഈ വാച്ച്, കണ്ണാടി, ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ്, സൺഗ്ലാസ്, അതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്, അത് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ, ചാത്തൻ സാധനങ്ങൾ ഇവിടെ കിട്ടും.
നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിൽ കയറാം.
നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ആ നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ചോദിക്കും, ഡ്യൂപ്ലിക്കേറ്റ് സാധനം വേണോ, സൺഗ്ലാസ്, വാച്ച്, ഇതിനൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം വേണോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഐഫോണിലേക്ക് കടന്നിരിക്കുകയാണ്. ഐഫോണിൽ എന്താകുമെന്ന് അറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്.
വീണ്ടും ഐഫോണിലോട്ട് കടന്നു.
ഏ
കുളമാവാതിരുന്നാൽ ഭാഗ്യം.
ഭാഗ്യം. ഇപ്പം നമ്മൾ മുകളിലത്തെ ഫ്ലോറിൽ വന്നേക്കാണ്.
നിനക്കുള്ള സാധനം എന്താണ്?
ഇവിടെ വാച്ചസ് ഉണ്ട്, പിന്നെ മോതിരം, അങ്ങനെയുള്ള ഐറ്റംസ്, ജ്വല്ലറി ഐറ്റംസ്, വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വാങ്ങിക്കണം.
പക്ഷേ ഈ പിങ്കി നോക്കിയാലോ, This Pinky and ഓക്കെയാണ്.
ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു നമ്മുടെ മൈൻഡ് പോയി. കാര്യം ഭയങ്കര ത്രില്ലിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഫോൺ ഹാങ് ആയപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമം. കാര്യം നമ്മൾ ഇത്രയും പൈസ മുടക്കി വാങ്ങിച്ച സാധനം ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ ഗതം ഹോ ജാത്തേ ആയപ്പോഴത്തേക്ക് ഭയങ്കര വിഷമം. ഫോണിൻ്റെ വീഡിയോസ് ഹാങ് ആയി. നമ്മൾ ഈ മൊബൈൽ എടുത്ത് തന്നെ വ്ളോഗ് ഷൂട്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് ക്യാമറ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമം. അത് എന്താണെന്നുള്ള അറിയില്ല. ഇനിയിപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കണം എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പം നമ്മളൊരു ഏ
ഭയങ്കര ഇതായി പോയി, ഭയങ്കര.
ഭയങ്കര വിഷമം.
എന്നെ കളയണ്ട.
അപ്പം നമ്മളൊരു ചാത്തൻ കടയിൽ നിന്ന് എല്ലാവർക്കും ഓരോ റിങ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു ബ്ലാക്ക് വാങ്ങിച്ച്, അമ്മൂനെ ഏതാ വാങ്ങിച്ചു ഒന്നും നോക്കില്ല, ഒരു ഗോൾഡ് തന്നെ വാങ്ങിച്ച്,
ഞാനൊരു ഞാൻ ഒന്നും നോക്കിയില്ല, ഗോൾഡ്
ദാ, ദാ. എനിക്കും
ഡയമണ്ട്
തന്നെ വാങ്ങിച്ചു.
എനിക്കും വാങ്ങിക്കൊണ്ട്.
പാച്ചുവിനെ വാങ്ങിച്ചു. പാച്ചുവിനെ വാങ്ങിച്ചു, പാച്ചുവിനൊരു ലവ് ഹാർട്ടിൻ്റെ സിമ്പലുള്ള വാങ്ങിച്ച്. അപ്പം ഇവിടെ എങ്ങും ഈ ഭാഗത്തൊന്നും ഒന്നുമില്ല കേട്ടോ. ഇവിടെ എന്താ സംഭവം? ഇവിടെ ഒന്നുമില്ല. പക്ഷെ എനിക്ക് പണ്ടത്തെ കണക്കല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലത് ഏകദേശം മൊത്തത്തിലൊന്നും കണ്ടു തീർന്നില്ല, ഏതാണ്ട് കണ്ടു. എന്നിട്ട് നമ്മൾ മുകളിലോട്ട് കയറി. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ടാണ് നമ്മളാ ഫോൺ ഹാങ് ആയി പോയത്, ക്യാമറ. അപ്പോൾ മൊത്തത്തിൽ മൂഡ് പോയി. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് കറങ്ങി നടക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഇത് പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ്. ഇവിടെ കുറേ ജിം ഐറ്റംസ്, ജിം എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് ഇവിടെ ഈ സെക്ഷനിൽ കാണുന്നത്. ബാക്കി ഷോപ്പുകൾ കംപ്ലീറ്റ് കാലിയാണ്. ഓരോ ഷോപ്പും ക്ലോസ്ഡാണ്, കാലിയായി. സ്പെക്സിൻ്റെ സെക്ഷനാണ്. കാരണം ഇത് പണ്ടത്തെ ഒരു സുഖമല്ല, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പണ്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല. ഇത് അവിടെ കുറച്ച് ടോയ്സ് എന്തോ സെക്ഷനാണ്. കൂടുതലും ടോയ്സും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണാൻ സാധിച്ചത് നമുക്ക്. ഇത് ജിമ്മിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണ്. മറ്റേ നമ്മളെ മറ്റേ ഇങ്ങനെ പഞ്ച് ചെയ്യുന്ന സാധനമുണ്ട്, ഫുട്ബോൾസ്, അങ്ങനെ സംഭവം. ഇവിടെ കുറേ വിഗിൻ്റെ ഐറ്റംസ് ഉണ്ട്, ഹെയറുകൾ ഇരിപ്പുണ്ട്. കിടിലം ക്ലോക്ക്. ഇത് സംഭവം ടേബിളാണ്, ടേബിളിൽ ക്ലോക്ക് അടിപൊളിയല്ലേ? ഇവിടെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിനൊരു കുറച്ചുകൂടി ഹൈറ്റ് കുറഞ്ഞത്, അത് കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇത് വന്നതിൽ ഇച്ചിരി വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു സ്റ്റാൻഡിനകത്ത് നമ്മൾ ട്രൈപ്പോഡ് പോലെ വന്നിട്ട് അതിനകത്ത് ഒരു ക്ലോക്ക്. ഇതാ ഇവിടെ ഒരു വലിയൊരു ഫ്ലവർ വൈസ് ഇരിപ്പുണ്ട്. ഇത് ഏകദേശം എന്നേക്കാളും ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിന് ചെറുത് ചെറുതുണ്ട് വലുതുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇതാ നല്ല കിടിലം ടോയ്സ് ഉണ്ട്. ദാ ഒരു ആർ സി ടോയ് ഇരിപ്പുണ്ട്. അതുപോലെ ദാ തെർമോക്കോൾ ഉണ്ടാക്കിയ എയർക്രാഫ്റ്റിൻ്റെതാണ് കണ്ടോ. ഇവിടെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ കുറേ ആർ സി കാറുള്ള മറ്റേ കുട്ടിയൊക്കെ കയറി പോലുള്ളത്, ആ ജെ സി ബി. ഇവിടെ ഇങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട് കേട്ടോ.
ഇവിടെ കുറേ ലൈറ്റുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ ലൈറ്റ് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു സെക്ഷൻ മൊത്തം അങ്ങനത്തെയാണ്. കുറേ എൽ ഇ ഡി ലൈറ്റുകളും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ചെറിയ ചെറിയ ഫാനുകൾ, എല്ലാം ചൈന മെയ്ഡാണ് ഈ കംപ്ലീറ്റ് സാധനങ്ങളും. വർക്കായ വർക്കായി, അപ്പോൾ ഇവിടെ വെച്ച് വർക്കാവും. ടെസ്റ്റ് ചെയ്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ അത്രയും നല്ലത്. കീബോർഡുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ഇതൊക്കെ നമ്മൾ ഈ വീഡിയോ ഷൂട്ടിനൊക്കെ ഉപയോഗിക്കുന്ന റിംഗ് ലൈറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ കാണും. കുറേ വെറൈറ്റി സംഭവങ്ങൾ ഈ ഇതിനകത്തുണ്ട്. അതായത് പോസ്റ്റ് ഓഫ് പോസ്റ്റ് ബോക്സ് ഇരിപ്പുണ്ട്. നൂറ് ലെറ്റർ ഇടാം. ടിങ്. സംഭവം ഇത് അലുമിനിയം ആണ്, പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ് എന്തോ ഈ സംഭവം ഇരിപ്പുണ്ട്. പിന്നെ അതുപോലത്തെ വേറെ കുറേ വെറൈറ്റി സംഭവങ്ങൾ. ഈ ഭാഗം കാറിൻ്റെ ആക്സസറീസുകളുണ്ട്. ഓരോ വാഹനത്തിൻ്റെയും എൽ ഇ ഡി പാനലാണ് ഈ കാണുന്നത്. എൽ ഇ ഡി മോണിറ്റേഴ്സാണ്. അതിൻ്റെ മറ്റേ ഇവിടുത്തെ ആ പാനലോട് കൂടിയതാണ് വരുന്നത്. ഇത് ഏതൊക്കെ വണ്ടിയുടെയാണെന്നുള്ളത് അറിയില്ല, പക്ഷേ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ട്. ഇത് കാറിൻ്റെ ആക്സസറീസാണ് ഈ ഭാഗത്ത്. പിന്നെ ഇവിടെ മറ്റേ ഇത് മറ്റേ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ചെറിയ ഐറ്റംസ്, അതൊക്കെ ഇത് കൊള്ളാമല്ലോ.
ഉം.
പുക വരുന്ന റിങ്, ആ റിങ്, സ്മോക്ക് റിങ് ആയിരുന്നു.
അതൊന്ന് എയർ എയർ ഇത് പെർഫ്യൂം.
ഇവിടെ കംപ്ലീറ്റ് മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഏരിയയാണ്. ഹോം തിയേറ്റർ അങ്ങനെയുള്ള ഈ സാധനം നമ്മുടെ യു എയിൽ പൊതുവേ കണ്ടുവരുന്ന സാധാരണക്കാരുടെ വാഹനം ഇലക്ട്രിക് സൈക്കിളാണ്. അത് ഇഷ്ടം പോലെ ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇത് കുട്ടികളുടെ സംഭവങ്ങൾ. ഇത് നമ്മളിവിടെ പൊതുവേ കാണുന്നത് ഇവിടെ ഡെലിവറിക്കൊക്കെ ചില കടകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഫുഡ് ഡെലിവറിക്കും അങ്ങനെയൊക്കെയുള്ള ഡെലിവറിക്കൊക്കെ ഉപയോഗിക്കുന്ന സംഭവം ഇതാണ്. നാല് വെറൈറ്റി സംഭവമുണ്ട്. ഇത് നോർമലി നമ്മൾ എല്ലായിടത്തും കണ്ടുവരുന്നുണ്ട് ഈ യു എയിൽ.
ഇതെന്താണ് ഓപ്ഷൻ?
എന്താണ് തുറന്നത്?
അല്ല, ഓ, ഇതല്ല വെക്കേണ്ടതാണോ?
ഇതിലിത് ഫോൺ വെക്കേണ്ടതാണ്.
കേസ് ആണെന്ന്.
ഇത് സാ- ഓ ഇത് ഡമ്മി.
ഡമ്മി.
അത് മൊബൈൽ ഹോൾഡർ. ഇത് മൊബൈൽ ഹോൾഡറാണ് ഈ കാണുന്നത്. ഇത് ട്രിമ്മറാണ് ഇരിക്കുന്നത്, നെയിൽ കട്ടർ. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഒരു സംഭവം
നല്ല തണുപ്പുണ്ട് ഈ വേപ്പർ, ഭയങ്കര രസമുണ്ട്.
പ്യൂരിഫൈ അല്ലേ?
ഓ കോഫി മേക്കർ, അങ്ങനെ അതിനുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഐറ്റംസ് ആണ് കേട്ടോ എല്ലാം.
ഉം. ഇവിടെയൊക്കെ പുറത്ത് ഇങ്ങനെ ഡിസൈൻ.
ആ ആ ആ ഓ അതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. ഓ ഇതുണ്ടല്ലേ, നമ്മുടെ ക്യാപ്പിച്ചൂനൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നതല്ലേ.
അതെ.
ഓ അതിൻ്റെ വെറൈറ്റി വെറൈറ്റി
ഇതുണ്ട് വെറൈറ്റി.
ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇത് മറ്റേ നമ്മളെ കോഫി.
നമ്മളിത് മറ്റേ ഇതിൻ്റെ പുറത്തിങ്ങനെ വെച്ചിട്ട് പിന്നെ പൗഡർ ഇട്ടോ, കോഫി പൗഡർ ഇട്ട് കൊടുക്കും.
അതെ അതെ. ഇതെന്തോ സംഭവമാണ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോ.
ആ ഇത് മറ്റേ ഇല്ല, ഈ മറ്റേ പൗ ഇതിട്ടിട്ട് പ്രസ് ചെയ്യൂലേ, അതിനൊക്കെ ഇതോ അങ്ങനെ സംഭവമാണ് തോന്നുന്നു.
പ്രസ് ചെയ്യണം, അതെ. ഉം, അതിന്റെ ഫിൽറ്ററിന്റെ ഒരു സെറ്റ്.
ആ വോക്കി ടോക്കി ഉണ്ട്, വെറൈറ്റി കുറേ വാച്ചസ് ഉണ്ട്, പവർ ബാങ്ക്. നിന്റെ നിന്റെ ചാത്തൻ, നിന്റെ പവർ ബാങ്കിന്റെ ചാത്തൻ.
ഇതെന്താ സംഭവം?
അത് ചെ- ചെറിയ ആപ്പിൾ.
നേരത്തെ നമ്മൾ കണ്ട കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇവിടെ ശരിക്കും ഇത് മൊത്തം വെറൈറ്റി ആണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെ കുറേ ഉണ്ട്. നമ്മൾ ഈ സെക്ഷൻ കണ്ടില്ലായിരുന്നു, നമ്മൾ തിരിച്ച് പോകാൻ വന്നതായിരുന്നു. ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ. ഇത് ഫോർട്ടി ഫൈവ് ദറംസ് ആണ് ഇതിന്റെ വില. ഇതിപ്പോൾ ഓണാ, ഞാൻ വിളിച്ച് വർക്കാവില്ല, ടോയ് ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ക്യാമറ ഉണ്ട്. വല്ല ടു മെഗാ പിക്സലോ വൺ മെഗാ പിക്സലോ ക്യാമറയൊക്കെ ആയിരിക്കും. സംഭവം കൊള്ളാം. അപ്പൊ ഇനിയുള്ള വ്ളോഗ് നമുക്ക് ഇതിലെടുത്താലോ? ഏ ഒരു കുഞ്ഞി ഫോൺ നോക്കിയാണ്. ഇത് നോക്കി, വെരി സ്മോൾ ഫോൺ നോക്കി, എൻ്റെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ. നോക്കിയാ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന മാസ്ക് ആയിരിക്കും. ഈ ഫോൺ നോക്കിക്കേ, ഇത് നമ്മുടെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ സാധനം. Very small phone. അത് മറ്റേ വാട്ടർ പമ്പ്, പിന്നെ ജനറേറ്റർ, അങ്ങനെയുള്ള സെക്ഷനാണ് ആ കാണുന്നത്. ഇവിടെ കുറേ സ്മാർട്ട് ബാഗ്സ് കിട്ടുക. ഈ ഒരു സ്മാർട്ട് ബാഗാണ്. ബൈക്കിലൊക്കെ പോണ ചില റൈഡർമാരൊക്കെ തോളി കിടക്കുന്ന കണ്ടിട്ടുണ്ട് ഈ സംഭവം. ഒരു സ്മാർട്ട് ബാഗാണ്. എനിക്ക് തോന്നുന്നു ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമെന്നാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ വെറൈറ്റി കുറേ ബാഗ്സ് ഇരിപ്പുണ്ട്. അതിലെല്ലാത്തിലും എൽ ഇ ഡി ആണ്, ഡിസ്പ്ലേ ഉള്ള ബാഗുകളാണ്. കുറേ വാക്കി ടോക്കീസ് ഐറ്റംസ്. ഇതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. പക്ഷേ നമുക്ക് എല്ലായിടത്തും ഈ നടന്ന് പോയി കാണാൻ കുറേ ടൈം എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നടക്കാനുമുണ്ട്. ഇവിടെ കുറേ ആർ സി സെക്ഷനുമാണ്. അതൊക്കെ നമ്മുടെ ജെ സി ബിയുടെയൊക്കെ ആർ സി ജെ സി ബികൾ, കാർ ഐറ്റംസ് ഉണ്ട്.
കുറച്ച് ത- നടന്ന് ആ നടന്ന് തളർന്നു.
Dragon mart നടന്ന പാച്ചു അങ്ങനെയുണ്ട്. പാച്ചു ഏ ടയർഡായി.
ആ, ടയേർഡ് ടയേർഡായി.
പക്ഷെ കൊള്ളാവോ സംഭവം?
കൊള്ളാം.
കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് സംഭവം. പക്ഷേ ഇവിടെ ഒരുപാടുണ്ട്. ഈ ഈ കാണുന്ന ഷോപ്പിൻ്റെയൊക്കെ പിറകിലും അതായത് അതിലൊക്കെ നമുക്ക് പോവാം. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം നമുക്ക് ഒരുപാട് നടക്കാൻ വയ്യ. കാരണം ഒരു ഒരു തളർന്നല്ലേ. അപ്പൊ എല്ലാവരും ഇനി പറഞ്ഞ നമ്മൾ ഇതുവഴി നമ്മളെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തോട്ട് പോയി അങ്ങ് ചാടാനുള്ള പരിപാടിയാണ്. പുറത്തോട്ട് പോവാം.
മൂന്ന് മണി.
ആ മൂന്നണി പോവാം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഡ്രാഗൺ മോളിനകത്തുനിന്ന് പൊത്ത് പുറത്തേ ആടിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ബി എ ബിയിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. എ ബി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിനകത്ത് കംപ്ലീറ്റ് കിടന്ന് നടന്ന് വേറെ ഏതോ സ്ഥലത്ത് പുറത്ത് വേറെ പുറത്ത് വന്നു. ഇപ്പം എ ബിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഡ്രാഗൺ മാൾ നമ്മൾ വിട വാങ്ങുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവാനാണ് ചാൻസ്. ഷൂട്ട് ചെയ്തേക്കെന്ന് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ iPhone sixteen pro max നമ്മളെ ചതിച്ച് നമ്മുടെ വീഡിയോ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി, ബഗ്ഗായിട്ട് സ്റ്റക്കായി നിൽക്കും. എന്തെടുത്താലും ഒരു മൂന്ന് നാല് സെക്കൻഡ് ആകുമ്പോൾ ബഗ്ഗാവും. അങ്ങനെ കുറച്ച് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തത് എസ് ട്വൻറ്റി ഫോറിലാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഐഫോണിൽ വന്നു. കുറച്ച് നേരം പ്രശ്നമൊന്നുമില്ല, വീണ്ടും അത് തന്നെ പ്രശ്നം. ഇപ്പം ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഷൂട്ടിംഗ് ആണോ റെക്കോർഡിംഗ് ആണോ അല്ലേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ആ അമ്മു നടന്ന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് സ്റ്റെപ്പ് നടന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ.
ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്. അങ്ങനെയൊന്നുമില്ല.
അതിനു മുമ്പേ നടന്നിട്ടുണ്ട്.
ഇതാ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നടക്കാറുണ്ട്. നമ്മളൊക്കെ നല്ല ടയേർഡായി. നമ്മൾ മൊത്തത്തിലും കവർ ചെയ്യാൻ പറ്റിയില്ല. കാര്യം ആ, പാച്ചും അമ്മുക്കെ നല്ല ക്ഷീണിച്ചു, ഞാനും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ Bye bye.
Bye. See you. Bye bye. Mama, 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 mama.
Bye bye.
Bye.
Mama, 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 I love you.
ഇത് അച്ചാമല്ല.
See you.
Bye bye.
Bye bye.